ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഒരു പണിയില്ലാതെ ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഉറങ്ങി എണീച്ചത്. നേരെ ബക്കാലിക്ക് പോയി. ബക്കാലിക്ക് പോകാൻ കാരണം ഒരു ഐസ്ക്രീം തിന്നാൻ ഒരു പൂതിയായി. ഉറക്കത്തിൽ സ്വപ്നം കണ്ടതാണോ എന്ന് എനിക്കറിയില്ല. ഐസ്ക്രീം തിന്നാൻ നല്ല പൂതി. അപ്പോൾ നേരെ ബക്കാലി പോയി. പോയി കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും സാധനം എക്സ്ട്രാ തിന്നണം തോന്നിയാലോ കൊണ്ട് ബക്കാല ഫുള്ള് ആദ്യം ഒന്ന് ചുറ്റി നടന്നു. ഇതാണ് നമ്മുടെ ബക്കാലിത്തെ മുതലാളി. മുതലാളി ഒരു സുന്ദരനാണെന്ന് മുതലാളി പ്രത്യേകം എടുത്ത് പറയാൻ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്. ഈ ഷോപ്പിൽ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്, ഒരു ഐറ്റംസും കുറവില്ല. അപ്പം നമുക്ക് വേണ്ട കൂളിംഗ് ഗ്ലാസ് ഐറ്റംസ് എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്.
എങ്ങനെയുണ്ട് എന്റെ പുതിയ ലുക്ക്? ഞാൻ പുതിയ കണ്ണട ഒക്കെ വാങ്ങി. 60 ഉറുപ്പ്യായി കണ്ണടക്ക്. എങ്ങനെയുണ്ട് ഈ ലുക്കിൽ ഞാൻ? ഷാറൂഖ് ഖാന്റെ പോലല്ലേ? തുജെ ദേഖാ തോ യേ ജാനാ സനം.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഒത്തേമിക്ക് പോയി. കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാണ്ടായിരുന്നു. കാഴ്ചകളൊക്കെ കണ്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ ട്രെയിൻ കൊണ്ട് തന്നെ ഇടിച്ച് കൊല്ലാൻ വന്നു. റോഡിലൂടെയാണ് ട്രെയിൻ ഓടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ അങ്ങനെ നടന്നുപോയി. കുറച്ച് പേര് നടന്ന് പിന്നെ അങ്ങനെ ഹൈപ്പറിലേക്ക് കയറി. ഹൈപ്പറിൽ കയറി കുറച്ച് നേരം അങ്ങനെ വായി നോക്കി ഉള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഒന്നും എടുക്കണമൊന്നുമില്ല, എനിക്ക് വേണ്ട സാധനം മാത്രം ഞാൻ വാങ്ങിച്ചും കൊണ്ട് മിണ്ടാണ്ട് വന്നു. അങ്ങനെ സാധനം വാങ്ങിച്ച് നേരെ ബില്ലടിച്ച്. ബില്ലടിച്ച ശേഷം എന്തായാലും വന്നതല്ലേ, അപ്പോൾ കുറച്ച് നേരം ഒന്ന് കറങ്ങാവുന്ന രീതിയിൽ ഫുള്ളൊന്ന് റൗണ്ട് അടിച്ച ശേഷം കുറച്ച് വായൊക്കെ നോക്കി, അത് സ്വാഭാവികമാണല്ലോ. അങ്ങനെ നേരെ അവിടെയൊക്കെ കുറച്ച് നേരം പോസ്റ്റ് അടിച്ച ശേഷം നേരെ താഴേക്ക് വന്നപ്പോൾ ഒരുത്തൻ ബലൂൺ വെക്കാൻ നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അത്തറ് മേടിക്കാനുള്ളത് പോയി.
മിസ്രിലെ രാജൻ അസീസിൻ ദാരം.
അങ്ങനെ അത്രയൊക്കെ വാങ്ങിച്ചിട്ട് നേരെ മലബാർ ഹോട്ടലിൽ പോയി നല്ല നെയ് റോസ്റ്റ് വാങ്ങിച്ചടിച്ചു. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. Bye bye.